രാജ്യത്തെ പ്രമുഖ ഇൻഷുറൻസ് സ്ഥാപനമായ മാക്സ് ലൈഫ് ഇൻഷുറൻസ് കമ്പനിയുടെ വിപുലീകരിച്ച പുതിയ ശാഖ പെരിന്തൽമണ്ണയിൽ ഉദ്ഘാടനം ചെയ്തു. നജീബ് കാന്തപുരം എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. ബാങ്കിതര സ്വകാര്യ മേഖലയിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൻഷുറൻസ് കമ്പനിയാണ് മാക്സ് ലൈഫ്.
വളരെ പ്രചാരമുള്ള, ഇന്ത്യയിൽ തന്നെ വളരെ അറിയപ്പെടുന്ന ഒരു കമ്പനിയാണ് ആക്സിസ് ബാങ്കിന്റെ കീഴിലുള്ള മാക്സ് ലൈഫ് ഇൻഷുറൻസ്. അതിന്റെ മലപ്പുറം ജില്ലയിലെ ആദ്യ ഔട്ട്ലെറ്റ് പെരിന്തൽമണ്ണയിൽ വരുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും വളരെ സന്തോഷകരമായ കാര്യമാണ്. ഒരുപാട് ആളുകളുടെ ജീവിതത്തിന് തണലാകാൻ ഈ സ്ഥാപനത്തിന് സാധിക്കട്ടെ.
ഇൻഷുറൻസ് രംഗത്ത് മാക്സ് ലൈഫ് കൂടി പെരിന്തൽമണ്ണയിൽ വരികയാണ്. വളരെ സന്തോഷമുണ്ട് പെരിന്തൽമണ്ണയിൽ.
കമ്പനീന്റെ വിഷൻ, കമ്പനീന്റെ വാല്യൂസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ caring, very important value, caring. Advisors ആയിക്കോട്ടെ, കസ്റ്റമർ ആയിക്കോട്ടെ, എംപ്ലോയീസ് ആയിക്കോട്ടെ, collaboration with employees, advisors, operations, training team, എല്ലാവരും കൂടെ നല്ല രീതിയിൽ കൊളാബറേറ്റ് ചെയ്താൽ മാത്രമേ ഉള്ളൂ നമ്മളെ സക്സസ്ഫുൾ ജേർണിയിലേക്ക് മുമ്പോട്ട് പോകുള്ളൂ. So that is the second important thing. The third thing is customer obsession, right? Very very important. ഇതെനിക്ക് ഭയങ്കര എൻ്റെ ഉള്ളിലുള്ളൊരു കാര്യമാണ്. നമ്മളൊക്കെ ഈ ഒരു ലൈഫ് ഇൻഷുറൻസ് ഇൻഡസ്ട്രിയിൽ എന്തായാലും ഒരു ക്ലയൻറ്റിൻ്റെ അടുത്ത് പോയിട്ട് ഫിനാൻഷ്യൽ സൊല്യൂഷനാണ് കൊടുക്കണേ. ഈ സൊല്യൂഷൻ ഒന്നോ രണ്ടോ വർഷത്തെ സൊല്യൂഷൻസ് അല്ല. ഈ സൊല്യൂഷൻ അടുത്ത 15, 20, 30, 35 വർഷത്തെ സൊല്യൂഷൻ നമ്മൾ കൊടുക്കുന്നത്. So each one of us should be very ethical.
നവീകരിച്ച.